നൂറ്റിയെട്ട് ആംബുലൻസ് സർവീസ്. ഹലോ.
എന്തിനു മേഡം നിങ്ങളിങ്ങനെ കോൾ എടുക്കുന്ന? ഞങ്ങൾ കെഞ്ചി ചോദിച്ചില്ലേ ഒരു നൂറ്റിയെട്ട് ആംബുലൻസിന്? നിങ്ങളുടെ കുരിശുമല സ്പെഷ്യൽ ഡ്യൂട്ടി, ആ പേഷ്യന്റ് മരിച്ചു പോയി കേട്ടാ.
വളരെ വേദനാജനകമായ ഒരു വാർത്തയായിരുന്നു നമുക്ക് നെയ്യാറ്റിൻകര വെള്ളാറടയിൽ നിന്നും ഇന്ന് പുലർച്ചെ നമ്മൾ കേട്ടത്. പനി ബാധിച്ചതിനെ തുടർന്ന് കൊണ്ട് മതിയായ ആംബുലൻസ് സേവനം ലഭിക്കാത്തതിനെ തുടർന്ന് ആൻസി എന്ന അൻപത്തിരണ്ടുകാരി മരണത്തിന് കീഴടങ്ങി എന്ന വാർത്തയായിരുന്നു പുറത്തു വന്നത്. അതിൽ അവർ കൂടെ ഉണ്ടായിരുന്ന ബൈസ്റ്റാൻഡർ നൂറ്റിയെട്ട് ആംബുലൻസ് സേവനത്തിനായി ആംബുലൻസ് സെന്ററിലേക്ക് വിളിക്കുക, സർവീസ് സെന്ററിലേക്ക് വിളിക്കുകയും ഒരു ആംബുലൻസ് വിട്ടു നൽകണമെന്ന് അവർ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഹലോ, ആ സാറേ, വെള്ളറട വെള്ളറട ദേവി ഹോസ്പിറ്റൽ, അവിടേക്കൊരു ആംബുലൻസ് എമർജൻസി ആയിട്ട് വേണം.
പറഞ്ഞോളൂ സാറേ, എന്ത് എമർജൻസിയാണ് പറഞ്ഞോളൂ.
ഒരു പേഷ്യൻറ്റിനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനായിട്ടായിരുന്നു.
ഓക്കെ, ഡോക്ടറിനൊന്ന് ഫോൺ കൊടുക്കാമോ?
ആ, കൊടുക്കാം.
സാർ, പേഷ്യൻ്റ് എന്ത് എമർജൻസി ആയിരുന്നു?
ആ പേഷ്യന്റ് ഫീവറാ இருந்து പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറവാണ്. പേഷ്യന്റ് வந்து ഹൈപ്പാക്സിയാல இருக்கு, അതുകൊണ്ടാണ് മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്യുന്നത്.
ഓക്കെ, വെള്ളറടയല്ലേ ദേവി ഹോസ്പിറ്റൽ?
വെള്ളറട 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 ദേവി ഹോസ്പിറ്റൽ.
ഓക്കെ, അവിടെ നിന്ന് നിങ്ങൾ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലോട്ടോ?
ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലോട്ടാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്.
സാർ, നൂറ്റിയെട്ട് ആംബുലൻസിൻ്റെ കൺട്രോൾ റൂമിൽ നിന്നാണ്.
ഓ, പറയണം സാർ.
ഒരു ആംബുലൻസ് ആവശ്യപ്പെട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ ദേവി ഹോസ്പിറ്റൽ വെള്ളറടയിൽ നിന്ന്.
ആ, അതെ സാർ. ആ, അതെ. ആ
ഓക്കെ സാർ, ദയവായി ഒന്ന് ക്ഷമിക്കുക, നമുക്കിപ്പോൾ അടുത്തായിട്ട് വരുന്ന ആംബുലൻസ് നിലവിലിപ്പോൾ അവൈലബിൾ അല്ല സാർ.
സാറേ, ആംബുലൻസ് ഉണ്ടല്ലോ, ഇപ്പോഴും ഉണ്ടല്ലോ വെള്ളറട. ഞാൻ ഇവിടുത്തെ മെമ്പറാണ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്.
ഓക്കെ സാർ, മാഡം ഏത് വെഹിക്കിളിൻ്റെ കാര്യമാണ് പറയുന്നത്?
നൂറ്റിയെട്ടുണ്ടല്ലോ ഞങ്ങളുടെ സി എച്ച് സിയിൽ തന്നെ കിടപ്പുണ്ടല്ലോ ഇപ്പോഴും വെള്ളറട.
ഓക്കെ, ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഒന്ന് ചെക്ക് ചെയ്തോട്ടെ.
ആ ആ
ഓക്കെ മാഡം, അതിപ്പോൾ നിലവിൽ അവർ ഗവൺമെൻറ്റിൻ്റെ സ്പെഷ്യൽ ഡ്യൂട്ടിയിലാണ് മാഡം. അവരിപ്പോൾ കുരിശുമലയിൽ തീർത്ഥാടനം പ്രമാണിച്ച് കുരിശുമലയിൽ.
ഒരു ഒരു ഇവർക്ക് ഓക്സിജൻ സംവിധാനമൊക്കെ ഉള്ള ആംബുലൻസേ പറ്റുള്ളൂ.
ഓക്കെ മാഡം, നമുക്കത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നിലവിൽ ഗവൺമെൻറ്റിൻ്റെ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരമുള്ള സ്പെഷ്യൽ ഡ്യൂട്ടിയിലാണ് ആ വെഹിക്കിൾ.
പക്ഷെ അവിടെ ഇങ്ങനെ വെറുതെ ഇട്ടേക്കുന്നതിനേക്കാൾ ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുപോകാനായിട്ട് വരുന്നതല്ലേ നല്ലത്. അല്ല, ഇതിപ്പോൾ സാധാരണക്കാർക്ക് ഒരു ആവശ്യം വന്നാൽ എന്ത് ചെയ്യണം സാറേ ഞങ്ങൾ? ഏ ഇവിടെ ആരോഗ്യ മേഖലയൊക്കെ വലിയ ഇതെന്നൊക്കെയാണ് ഇവിടെ എന്താണ് പബ്ലിസിറ്റിയൊക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു ആംബുലൻസ് വിളിച്ചാൽ പോലും ഇല്ലയെന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ.
ഇത് ഓൾറെഡി
അതാണ് മന്ത്രിമാർക്കും അതുപോലെ ഇതുപോലെ പ്രോഗ്രാംസ് വരുമ്പോഴും സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ.
മാഡം, അത് മന്ത്രി അല്ല മാഡം, അത് മന്ത്രിമാർക്ക് അങ്ങനെ വെഹിക്കിൾ അറേഞ്ച് ചെയ്തതല്ല, അത് ആൾ കൂടുന്ന ഒരു സ്ഥലമാണ്, അറേഞ്ച് ചെയ്തതാണ്.
അങ്ങനല്ല പറഞ്ഞത്. അതാണ് ഇങ്ങനത്തെ കാര്യങ്ങൾക്കും മന്ത്രിമാരുടെ ആവശ്യങ്ങൾക്കും ഒക്കെ മാത്രമേ സർവീസ്, സർക്കാരിന്റെ സർവീസ് കിട്ടുന്നുള്ളൂ എന്ന് പറഞ്ഞതാണ്.
അല്ല അല്ല അല്ല.
മനസ്സിലായില്ലേ?
നൂറ്റിയെട്ട് ആംബുലൻസ് സർവീസ്. ഹലോ.
എന്തിനു മേഡം നിങ്ങളിങ്ങനെ കോൾ എടുക്കുന്ന? ഞങ്ങൾ കെഞ്ചി ചോദിച്ചില്ലേ ഒരു നൂറ്റിയെട്ട് ആംബുലൻസിന്? നിങ്ങളുടെ കുരിശുമല സ്പെഷ്യൽ ഡ്യൂട്ടി, ആ പേഷ്യന്റ് മരിച്ചു പോയി കേട്ടാ. ഏ ഞങ്ങൾ ഞങ്ങൾ വെള്ളറട, ഞാൻ മെമ്പറാണ് ഇവിടുത്തെ.
എന്തായിരുന്നു മാഡം? മാഡത്തിന് വാന.
ഞങ്ങൾ എത്ര തവണ നിങ്ങളെ വിളിച്ചു. നിങ്ങൾ നമസ്കാരം പറഞ്ഞ് ഫോൺ എടുക്കുകയല്ല ചെയ്യണ്ടേ. നിങ്ങൾ ഒരു ഒരു വലിയ ഒരു മന്ത്രിക്കോ ഒരു എം എൽ എയുടെ വീട്ടിലെ ഈ അവസ്ഥ വന്നിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വിട്ടുകൊടുക്കാതിരിക്കുമായിരുന്നോ? കുരിശുമല സ്പെഷ്യൽ ഡ്യൂട്ടി, ഈ പാറശാല അസംബ്ലിക്കകത്ത് ഒരു നൂറ്റിയെട്ട് എടുക്കാനില്ല, അവർ മരിച്ചുപോയി.
ഇതിൽ വിളിക്കുന്ന ബൈസ്റ്റാൻഡർ ആംബുലൻസ് സർവീസ് സെന്ററിലെ വ്യക്തിയോട് പറയുന്നുണ്ട്, മതിയായ ഒരു ആംബുലൻസ്, നൂറ്റിയെട്ട് ആംബുലൻസ് ഞങ്ങൾക്ക് വിട്ടു നൽകണം, ആ വ്യക്തിയുടെ, ആ രോഗിയുടെ അവസ്ഥ എന്താണ് എന്നുള്ളതും പറയുന്നു. അപ്പോൾ അവിടെ ആ ഫോൺ എടുത്ത വ്യക്തി ചോദിക്കുന്നത് ഡോക്ടറോട് സംസാരിക്കണമെന്ന് പറയുകയും ബൈസ്റ്റാൻഡർ ഫോൺ ഡോക്ടർക്ക് കൈമാറി. ഡോക്ടർ വളരെ കൃത്യമായി ആ രോഗിക്ക് എന്താണ് അസുഖമെന്നും അത് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതിൽ പറയുന്നു ഫീവറാണ്, രോഗിക്ക് ഫീവറാണ്, മതിയായ ഓക്സിജൻ സൗകര്യം ഇവിടെ ഇല്ലാത്തതിനാലാണ് രോഗിയെ ഷിഫ്റ്റ് ചെയ്യുന്നത്, മെഡിക്കൽ കോളേജിലേക്കാണ് രോഗിയെ റെഫർ ചെയ്യുന്നത് എന്നുള്ള വിശദാംശങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ് പിന്നീട് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് പഞ്ചായത്ത് മെമ്പർ ആനി പ്രസാദ് ഇവർ ഈ സർവീസ് സെന്ററിലേക്ക് വിളിക്കുകയും എത്രയും വേഗം തന്നെ നൂറ്റിയെട്ട് ആംബുലൻസ് വിട്ടു നൽകണമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവരുടെ മറുപടി തിരിച്ചു വന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം വിട്ടു നൽകാമെന്ന് പറയുകയും പിന്നീട് വിളിച്ച വ്യക്തി പറയുന്നത് നൂറ്റിയെട്ട് ആംബുലൻസ് കുരിശുമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുള്ള സ്പെഷ്യൽ സർവീസ് ഇതിലേക്ക് പോയിരിക്കുകയാണ് എന്നതാണ്. അത്തരത്തിൽ പറയുകയും നൂറ്റിയെട്ട് ആംബുലൻസ് വിട്ട് നൽകാൻ കഴിയില്ല എന്നാണ് അവിടെ നിന്നും വന്ന മറുപടി. ഒന്നര മണിക്കൂറാണ് ഈ കുടുംബം ഈ ഒരു ആംബുലൻസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തത്. അതായത് ഒന്നര മണിക്കൂർ ആ രോഗി മരണത്തോട് മല്ലടിച്ചു എന്നതാണ്. അവസാനം ആൻസി എന്ന യുവതിക്ക് മരണത്തോട് കീഴടങ്ങേണ്ടി വരികയാണ് ചെയ്തത്. ഇവിടെ ശരിക്കും മനുഷ്യാവകാശ ലംഘനം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല ഇത് സർക്കാരിന്റെ ഒരു അനാസ്ഥ കൂടെയാണ്. അത് നമുക്കിവിടെ എടുത്ത് പറയാതിരിക്കാൻ സാധിക്കത്തില്ല. കാരണം ഒരു ആംബുലൻസ് എന്ന് പറയുന്നത് ഒരു ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ്. ഏത് രോഗിക്കാണ് ഏത് സമയത്താണ് ഒരു ആംബുലൻസ് സർവീസ് സേവനം ആവശ്യമായി വരിക എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഒരു രോഗിക്ക് ആവശ്യമായ സമയത്ത് കൃത്യമായ ഒരു ആംബുലൻസ് സർവീസ് പ്രൊവൈഡ് ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാണ്. എന്നാൽ ഇവിടെ അതിനവർക്ക് സാധിച്ചില്ല എന്നതാണ് മറ്റൊരു വസ്തുതയായി പറയേണ്ടത്. ഈ ഒരു പുറത്തു വന്ന ശബ്ദരേഖയിൽ പറയുന്ന കാര്യങ്ങൾ ഇപ്രകാരമാണ്. കുരിശുമല തീർത്ഥാടനം പ്രമാണിച്ച് സ്പെഷ്യൽ ഡ്യൂട്ടിയിൽ ഉള്ളതിനാൽ തന്നെ ആശുപത്രിയിലുള്ള ആംബുലൻസ് വിട്ടു നൽകാൻ കഴിയില്ല എന്നാണ് കസ്റ്റമർ കെയർ സെന്ററിൽ ആ ഒരു വ്യക്തി അറിയിച്ചതും. അതുപോലെ തന്നെ ആശുപത്രിയിൽ ഇങ്ങനെ വെറുതെ കിടക്കുന്ന ആംബുലൻസ് രോഗിക്ക് വേണ്ടി വിട്ട് നൽകുന്നതിൽ എന്താണ് പ്രശ്നമെന്നാണ് മെമ്പർ ചോദിക്കുന്നത്. എന്നാൽ സർക്കാർ നിർദ്ദേശപ്രകാരമാണ് ആംബുലൻസ് വിട്ടു നൽകിയിരിക്കുന്നത് എന്നാണ് ആ ജീവനക്കാർ ജീവനക്കാരൻ ആ ഒരു സംഭാഷണത്തിലൂടെ പറയുന്നത്. ഈ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പോലും ആശുപത്രിയിലെ ഓക്സിജൻ തീരുമെന്ന് മെമ്പർ പറഞ്ഞിട്ട് പോലും അവർ നൂറ്റിയെട്ട് ആംബുലൻസ് വിട്ടു നൽകാൻ തയ്യാറായില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. ആ ഒരു സർക്കാർ ആശുപത്രി ഡോക്ടറെ കൊണ്ട് വിളിപ്പിച്ചെങ്കിൽ പോലും ആംബുലൻസ് വിട്ടു നൽകാൻ സാധിക്കത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. നൂറ്റിയെട്ട് ആംബുലൻസിന്റെ കസ്റ്റമർ കെയറിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു സംഭാഷണമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്തെങ്കിലും ഒരു അത്യാഹിതം വന്നാൽ ഉപയോഗിക്കാനായിട്ടാണ് അവിടെ ആംബുലൻസ് ഇട്ടിരിക്കുന്നത്. എന്നാൽ ജില്ലയിലെ മറ്റ് ആംബുലൻസ് ലഭിക്കാതെ വന്നതോടെയാണ് ഇവർ ഈ ഒരു ഒന്നര മണിക്കൂർ ഇതിനു വേണ്ടിയിട്ട് കാത്തുനിന്നതും. ഒടുവിൽ ഓക്സിജൻ സിലിണ്ടർ സംഘടിപ്പിച്ച് ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയായിരുന്നു ഈ ഒരു ആൻസി മരണപ്പെടുന്നതും. അപ്പം ഇത്തരത്തിലുള്ള അനാസ്ഥകൾ സംഭവിക്കുമ്പോൾ ആർക്ക് നേരെയാണ് നമ്മൾ വിരൽ ചൂണ്ടേണ്ടത്? കാരണം ഒരു ജീവനാണ് ഇന്ന് പുലർച്ചെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതും ഒന്നര മണിക്കൂർ കാത്തു നിന്നിട്ടാണ് ആംബുലൻസ് ലഭിക്കുന്നത്. അത് നമ്മൾ ഓർക്കണം. ഈ കസ്റ്റമർ കെയർ ജീവനക്കാരൻ പറയുന്നതെല്ലാം തന്നെ ഒരു മുട്ടാപ്പോക്ക് ന്യായമാണ്. ഒരു മനുഷ്യന്റെ ജീവനാണോ ഇവിടെ വലുത്, അതോ ഒരു തീർത്ഥാടനത്തിന് വെറുതെ കിടക്കുന്ന ഒരു ആംബുലൻസ്? ആ സംയോജിതമായ ഇടപെടലിലൂടെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി ഒരു ജീവൻ രക്ഷിക്കുകയാണ് ചെയ്യേണ്ടിരുന്നത്. എന്നാൽ ഇവിടെ അതല്ല സംഭവിച്ചത്, മറിച്ചൊരു ജീവൻ പൊലിയുകയാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, മതപരമായ തീർത്ഥാടനങ്ങൾ, ഉത്സവങ്ങൾ, അതുപോലെ തന്നെയുള്ള മറ്റ് സർക്കാർ പരിപാടികൾ എല്ലാ എല്ലായിടത്തും തന്നെ ഈ ഒരു ആംബുലൻസിന്റെ ആവശ്യകത അല്ലെങ്കിൽ മെഡിക്കൽ സൗകര്യങ്ങളുടെ ആവശ്യകത ഉള്ളതാണ്. അതൊരു പ്രധാനമായ ഘടകമാണ്. എന്നാൽ ആശുപത്രികളെ സംബന്ധിച്ച് അങ്ങനെയല്ല. ആംബുലൻസ് എന്ന് പറയുന്നത് ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ് ആശുപത്രികളെ സംബന്ധിച്ച്. കാരണം ഏത് സമയത്താണ് ഒരു രോഗിക്ക് അസുഖം വരുന്നതെന്നോ എത്രയും പെട്ടെന്ന് തന്നെ മറ്റ് സ്ഥലം മറ്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടി വരിക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം ശരിക്കും പറഞ്ഞാൽ മനുഷ്യാവകാശ ലംഘനം തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. മാത്രമല്ല സർക്കാരിന്റെ വലിയൊരു അനാസ്ഥ കൂടെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് കൂടെ നമുക്ക് പറയേണ്ടി വരും. ഇന്ന് വെള്ളാറടയിൽ പൊലിഞ്ഞ ആ ഒരു ജീവന് നമുക്ക് ആ ജീവൻ തിരിച്ചു നൽകാൻ നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും വിവേകപൂർവം തന്നെ ചിന്തിച്ചുകൊണ്ട് വേണം ഇത്തരത്തിലുള്ള ഒരു വ്യക്തികളെ അവരോടുള്ള സമീപനം ഉണ്ടായിരിക്കേണ്ടതും. News desk Karma News.